ഒരു രാഷ്ട്രീയ പാർട്ടി ആദ്യമായിട്ടാണ് കള്ളപ്പണക്കേസിൽ പ്രതിയാക്കപ്പെടുന്നത്. വ്യക്തികൾക്കെതിരായിട്ട് നമ്മുടെ രാജ്യത്ത് ഇതുപോലെയുള്ള കള്ളപ്പണക്കേസുകളിൽ പ്രതികളാകുന്നത് ഇതിനു മുൻപ് ധാരാളം പേര് അങ്ങനെ പ്രതികളാക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഒരു രാഷ്ട്രീയ പാർട്ടി ആദ്യമായിട്ടാണ് ഈ തരത്തിൽ കള്ളപ്പണക്കേസിൽ പ്രതികളാക്കപ്പെടുന്നത്. കേരളത്തിലെ സി പി എം നമ്മുടെ സംസ്ഥാന മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ പല എന്താ അവരുടെ നേട്ടങ്ങളും കരസ്ഥമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ രണ്ട് തവണ തുടർച്ചയായിട്ട് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഒറ്റ സീറ്റ് മാത്രം കിട്ടുന്ന പാർട്ടിയായിട്ട് സി പി എം മാറി. അതിൻ്റെ കൂട്ടത്തിലാണ് പുതിയൊരു പൊൻതൂവൽ കൂടെ കിട്ടിയിരിക്കുകയാണ് കള്ളപ്പണക്കേസിൽ പ്രതികളാക്കപ്പെടുന്ന പാർട്ടി എന്നുള്ളത്. ജനപ്രാതിനിധ്യ നിയമവും അതോടൊപ്പം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ നിർദ്ദേശങ്ങളും അനുസരിച്ച് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അവരുടെ ബാങ്ക് അക്കൗണ്ടുകളുടെ വിവരങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് സമർപ്പിക്കണം എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മാർക്സിസ്റ്റ് പാർട്ടി സമർപ്പിച്ച കണക്കനുസരിച്ച് ആ കണക്കുകളിൽ ഉൾപ്പെടാത്ത ഇരുപത്തിയഞ്ച് അക്കൗണ്ടുകൾ മാർക്സിസ്റ്റ് പാർട്ടിയുടെ തൃശ്ശൂരിലെ വിവിധ ഏരിയ കമ്മിറ്റികളുടെയും ജില്ലാ കമ്മിറ്റിയുടെയും ഒക്കെ പേരിൽ തൃശ്ശൂരിലെ വിവിധ ബാങ്കുകളിൽ സഹകരണ സംഘങ്ങളിൽ നിലവിലുള്ളതായിട്ട് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് കണ്ടെത്തി. എന്തുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഈ കണക്കുകൾ മാർക്സിസ്റ്റ് പാർട്ടി നൽകിയിട്ടുള്ള ബാലൻസ് ഷീറ്റിൽ ഉൾപ്പെടുത്തിയില്ല? ഭരണഘടനയെക്കുറിച്ച് വലിയ വേവലാതിയുള്ള ആളുകളാണ്. ഭരണഘടനാ മൂല്യങ്ങളെക്കുറിച്ചും ഭരണഘടനയോടും നാട്ടിലെ നിയമപാലനത്തോടുമൊക്കെയുള്ള പ്രതിബദ്ധത പ്രകടിപ്പിക്കുന്ന ആളുകളാണ്. രാഷ്ട്രീയ രംഗത്ത് സുതാര്യത വേണമെന്ന് പറയുന്ന ആളുകളാണ്. സുതാര്യതയുടെ വക്താക്കളായിട്ടാണ് ഇലക്ട്രൽ ബോണ്ടിനെതിരായിട്ട് ഞങ്ങൾ കേസ് കൊടുത്തത് എന്നാണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരൊക്കെ നിങ്ങളുടെയൊക്കെ ചാനലുകളിൽ ഇരുന്നിട്ട് എല്ലാ ദിവസവും അവകാശവാദം ഉന്നയിക്കുന്നത്. ഈ സുതാര്യത കള്ളപ്പണത്തിൻ്റെ കാര്യം വന്നപ്പോൾ കരുവന്നൂരിൽ പാവപ്പെട്ട ജനങ്ങളെ അവരുടെ പേരിൽ കള്ളവായ്പയെടുത്ത്, ബിനാമി പേരുകളിൽ കള്ളവായ്പയെടുത്ത് അത് പാർട്ടി നേതാക്കന്മാരുടെ സ്വത്താക്കി മാറ്റുന്ന ഘട്ടം വന്നപ്പോൾ, പാർട്ടിയുടെ സ്വത്താക്കി മാറ്റുന്ന ഒരു സാഹചര്യം വന്നപ്പോൾ ഈ സുതാര്യതയൊക്കെ എവിടെ പോയി? അപ്പോൾ സുതാര്യത ജനങ്ങളോട് പറഞ്ഞ് വീമ്പ് പറയാൻ നല്ല ഒരു ആശയമാണ്, നല്ല മുദ്രാവാക്യമാണ്. പക്ഷെ അത് സ്വന്തം പാർട്ടിയുടെ കാര്യത്തിൽ നടപ്പിലാക്കാൻ മാർക്സിസ്റ്റ് പാർട്ടിക്ക് സാധിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പുറത്തു വന്നിട്ടുള്ള വിവരങ്ങൾ കള്ളപ്പണവും കള്ളനോട്ടും മാത്രമല്ല, കൊട്ടേഷൻ അടക്കം മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർ ഏറ്റെടുത്ത് നടത്തുന്നു എന്ന് ആ പാർട്ടിക്കകത്ത് തന്നെയുള്ള ആളുകൾ വിളിച്ചു പറയാൻ തുടങ്ങിയിരിക്കുന്നു. കാരണം ഈ ഇ ഡിയുടെ അന്വേഷണവും സ്വത്ത് കണ്ടുകെട്ടലും നടക്കുമ്പോൾ ഇനി മാർക്സിസ്റ്റ് പാർട്ടി നടത്താൻ പോകുന്നത് മോദി വേട്ടയാടുന്നു എന്ന് പറഞ്ഞ് കേരളം മുഴുവൻ സായാഹ്ന ധർണകൾ സംഘടിപ്പിക്കും. അതിനു മുൻപ് ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയണം. മോദി വേട്ടയാടുന്നു എന്ന് പറഞ്ഞ് നിലവിളിക്കുന്നതിന് മുൻപ് ഈ കണക്കുകൾ എന്തുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഈ നാട്ടിലെ നിയമപ്രകാരം ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതിരുന്നു എന്നുള്ളത് വിശദീകരിച്ചതിന് ശേഷമാണ് മോദിയുടെ വേട്ടയാടൽ എന്നുള്ള പതിവ് പല്ലവിയുമായിട്ട് ഇറങ്ങേണ്ടത് എന്ന് ഓർമ്മിപ്പിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതോടൊപ്പം മറ്റൊരു കാര്യം കൂടി എനിക്ക് പറയാൻ ആഗ്രഹമുള്ളത്, നമ്മുടെ ധനകാര്യമന്ത്രി ശ്രീ ബാലഗോപാൽ കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ വന്ന് ധനകാര്യമന്ത്രിക്ക്, കേന്ദ്ര ധനകാര്യമന്ത്രിക്ക് നിവേദനം കൊടുത്തു. കേരളത്തിന് കുറേ സഹായം വേണം. കേരളത്തിന് സഹായം വേണം എന്നുള്ള കാര്യത്തിൽ എനിക്ക് അഭിപ്രായ വ്യത്യാസമില്ല, നല്ല കാര്യമാണ്. കേരളത്തിന് കേന്ദ്രത്തിൽ നിന്ന് കിട്ടുന്ന എല്ലാ സഹായവും വാങ്ങാൻ വേണ്ടിയിട്ട് സംസ്ഥാന സർക്കാർ ശ്രമിക്കണം. പക്ഷേ അതേ സമയത്ത് ഈ കേന്ദ്രത്തിന് കൊടുത്തിരിക്കുന്ന നിവേദനം പുറത്തു വന്നപ്പോൾ അതിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ പച്ചക്കള്ളം കഴിഞ്ഞ കാലങ്ങളിൽ ആവർത്തിച്ചിട്ടുള്ളത് കേരളത്തിലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് ആവർത്തിച്ചത് അത് വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണ്. ആ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് കേന്ദ്രത്തിൽ നിന്ന് സഹായം ചോദിച്ചു കഴിഞ്ഞാൽ കേരളത്തിലെ ജനങ്ങളെ വിഡ്ഢികളാക്കാൻ, കേരളത്തിലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ഇത്തരത്തിലുള്ള വാദങ്ങളൊക്കെ ഉപയോഗിക്കാം. പക്ഷേ ധനകാര്യമന്ത്രിക്ക് കൊടുക്കുന്ന നിവേദനത്തിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തിയാൽ കേരളത്തിലെ ധനകാര്യമന്ത്രിക്കും സർക്കാരിനും പോലും നമ്മുടെ നാട്ടിലെ സമ്പദ് വ്യവസ്ഥ നിയന്ത്രിക്കുന്ന കാര്യത്തെക്കുറിച്ച്, നമ്മുടെ സാമ്പത്തിക മേഖലയിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ഒരു പിടിയുമില്ല എന്നുള്ള ധാരണയാണ് കേന്ദ്ര സർക്കാരിനുണ്ടാവുക. ഉദാഹരണത്തിന് ജി എസ് ടി നിർത്തലാക്കി. ജി എസ് ടി നിർത്തലാക്കും എന്നുള്ളത് ഈ നിയമം ഉണ്ടാക്കിയ ഘട്ടത്തിൽ തന്നെ വളരെ വ്യക്തമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ജി എസ് ടിയുടെ ഒരംശം സംസ്ഥാന സർക്കാരിന് കിട്ടുന്നത്, ജി എസ് ടി വിഹിതം, ആ വിഹിതം കിട്ടുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടോട് കൂടിയിട്ട് സംസ്ഥാനങ്ങൾക്ക് കിട്ടുന്ന വിഹിതത്തിൻ്റെ ആ രീതി മാറും എന്നുള്ളത് വളരെ വ്യക്തമായിരുന്നു. അതേസമയത്ത് റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ് കഴിഞ്ഞ വർഷങ്ങളിൽ ഏറ്റവും കൂടുതൽ കിട്ടിയിട്ടുള്ള സംസ്ഥാനമാണ് കേരളം.
അതുമാത്രമല്ല, ഇതെല്ലാം പറയുമ്പോൾ ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ കൊടുക്കാനില്ല എന്ന് പറയുന്ന സർക്കാർ, ആ സർക്കാർ ഡൽഹിയിൽ പോയിട്ട് കൊടുത്തിരിക്കുന്ന നിവേദനത്തിൽ പറഞ്ഞിരിക്കുന്നത് നമ്മുടെ സിൽവർ ലൈൻ കമ്മീഷൻ റെയിൽ, ആ കമ്മീഷൻ റെയിൽ പുനരാരംഭിക്കാൻ, പ്രവർത്തനം ആരംഭിക്കാൻ അനുവാദം തരണമെന്നാണ്. ഒരു ലക്ഷം കോടിയിലധികം ചെലവ് വരും, ഒരു ലക്ഷം കോടിയിലധികം ചെലവ് വരുമെന്ന് സംസ്ഥാന സർക്കാർ തയ്യാറാക്കിയിരിക്കുന്ന പദ്ധതി രേഖ പറയുന്ന ഈ കമ്മീഷൻ റെയിൽ അത് നടപ്പിലാക്കാനുള്ള പണം എവിടുന്ന് കിട്ടും? ആയിരത്തി അറുന്നൂറ് രൂപയില്ലാത്ത ആളുകൾ ഒരു ലക്ഷം കോടിയുടെ ചെലവ് വരുന്ന പദ്ധതി നടപ്പിലാക്കാൻ എവിടെ നിന്ന് പണം കണ്ടെത്തും? അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞ് നാളെ, നേരത്തെ തന്നെ ഞാൻ ഒരിക്കൽ പറഞ്ഞിരുന്നു, സംസ്ഥാന സർക്കാർ ജീവനക്കാർക്കടക്കം ശമ്പളം കൊടുക്കാൻ കഴിയാത്ത സ്ഥിതിയിലേക്കാണ് സംസ്ഥാന സർക്കാർ പോകുന്നത്. സർക്കാരിൻ്റെ കെടുകാര്യസ്ഥത. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ വിമാനക്കൂലി, പ്രത്യേക വിമാനമെടുത്തതിൻ്റെ ചെലവായിട്ട് രണ്ടര കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ അനുവദിച്ചത്. രണ്ടര കോടി. ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ കൊടുക്കാനില്ല എന്ന് പറയുന്ന സർക്കാർ ഒരു വശത്ത്, മുഖ്യമന്ത്രിയുടെ പ്രത്യേക വിമാനം ചാർട്ടർ ചെയ്തതിന് രണ്ടര കോടി, കമ്മീഷൻ റെയിലിന് വേണ്ടിയിട്ട് ഒരു ലക്ഷം കോടി, ഇതിനൊക്കെ അനുവാദം ചോദിക്കുമ്പോൾ കേരളത്തിലെ സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം കിട്ടാത്ത അവസ്ഥയും പെൻഷൻകാർക്ക് പെൻഷൻ കിട്ടാത്ത അവസ്ഥയും ആയിരത്തി അറുന്നൂറ് രൂപയുടെ സാമൂഹ്യ പെൻഷൻ പോലും കൊടുക്കാൻ കഴിയാതിരിക്കുമ്പോൾ അതിന് കേന്ദ്രത്തെ പഴിചാരാൻ വേണ്ടിയിട്ടുള്ള ഒരു മുൻകൂർ തയ്യാറെടുപ്പിൻ്റെ ഭാഗമല്ലേ ഈ നിവേദനം സമർപ്പിക്കൽ എന്നുള്ള സംശയമാണ് എനിക്കുള്ളത്. അതുകൊണ്ട് ഈ തരത്തിലുള്ള പ്രഹസനങ്ങൾ അവസാനിപ്പിച്ചുകൊണ്ട് സംസ്ഥാനത്തെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്താൻ, കെടുകാര്യസ്ഥത അവസാനിപ്പിക്കാൻ, ലോക കേരള സഭ പോലെയുള്ള ധൂർത്തുകൾ അവസാനിപ്പിക്കാൻ, കേരളീയം പോലെയുള്ള വെട്ടിപ്പുകൾ അവസാനിപ്പിക്കാൻ അതിനു വേണ്ടിയിട്ടുള്ള നടപടികളാണ് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകേണ്ടത്.